നമ്മുടെ പട്ടാളത്തിൽ ജാതിയുണ്ട്. രാഹുൽ ഗാന്ധിയാണ് പറയുന്നത് റായ്ബറേലിയിലെ പ്രസംഗം. അദ്ദേഹം പറയുകയാണ്, രണ്ട് തരം പട്ടാളക്കാരുണ്ട്: പാവപ്പെട്ടവൻ്റെ മക്കൾ, ദളിതൻ്റെ മക്കൾ, OBCക്കാരുടെ മക്കൾ, അങ്ങനൊരു വിഭാഗം. അവരൊക്കെ യുദ്ധത്തിൽ രക്തസാക്ഷികളായാൽ അവർക്ക് ഒരാനുകൂല്യം കൊടുക്കില്ല, രക്തസാക്ഷികളായി പോലും പരിഗണിക്കില്ല. പിന്നെയുള്ളത് സമ്പന്നരുടെ ഉയർന്ന ജാതിക്കാരുടെ പട്ടാളം. അഗ്നിവീർ എന്നുള്ള പുതിയ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് രാഹുൽ ഇങ്ങനെ ജാതീയമായി നമ്മുടെ അഭിമാനമായ സൈന്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
രാഹുലിന് കൊടുത്ത അസൈൻമെൻറ്റ് രാഹുൽ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. ഒരു പക്ഷേ ഇതിൻ്റെ സോഴ്സ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ആയിരിക്കും. ഈ പ്രസംഗം തയ്യാറാക്കി കൊടുത്തതും ഈ പോയിൻ്റ് റേസ് ചെയ്യാൻ കൊടുത്തതും. ഈ ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. നെവിൽ റോയ് സിംഗം, അദ്ദേഹത്തിൻ്റെ ബോസ് ജോർജ് സോറോസ്, പിന്നെ ഏതാ കുറേ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ, ഇതുപോലെയൊക്കെയുള്ള ശക്തികൾ. അവരുടെ ഡിസൈനിൽ ഒരു ഡിസൈനാണ് ഈ ദളിത് പ്രശ്നം, പിന്നോക്ക പ്രശ്നം, ജാതി പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരിക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, TM Krishna Karnataka സംഗീതത്തിൽ ചെയ്ത പണി ഇതേ പരിപാടിയാണ് ചെയ്തത്. ആ പരിപാടിയാണ് രാഹുൽ ഗാന്ധിയും ചെയ്യുന്നത്. TM Krishna Karnataka സംഗീതത്തിലെ പൊളിക്കാൻ നോക്കി, രാഹുൽ ഗാന്ധി പട്ടാളത്തെ പൊളിക്കാൻ നോക്കുന്നു.
സൈന്യത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുകയാണ്.
ഈ ഞാനും സുനിലും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട് എന്ന് പഠിച്ചിട്ട് ആ വ്യത്യാസങ്ങളെ ആംപ്ലിഫൈ ചെയ്ത് നമ്മളെ സ്വാധീനിക്കാൻ നോക്കുക. കുറേ കഴിയുമ്പോൾ എനിക്ക് തന്നെ തോന്നും, സുനിൽ അന്ന് പറഞ്ഞത് നമ്മളെ ഒന്ന് കൊള്ളിച്ച് പറഞ്ഞതാണല്ലോ. ഏഷണിയുണ്ടല്ലോ ബേസിക്കലി, മന്ഥരയുടെ പണി, ആ പരിപാടിയാണ്. ഇതിങ്ങനെ ഏഷണി പറഞ്ഞ് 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 ആൾക്കാർക്ക് തോന്നും ശരിയാണോ അയാളങ്ങനെ പറഞ്ഞതാ, 10 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ വന്നപ്പോൾ 10:45. ഇങ്ങനെയൊക്കെയുള്ള ഗ്രീവൻസസ് അത് പൊലിപ്പിച്ച് പൊലിപ്പിച്ച് അതിന് പറ്റിയ ലേഖനങ്ങൾ അത് വാൾ സ്ട്രീറ്റ് ജേർണൽ വരും, വാഷിങ്ടൺ പോസ്റ്റിൽ വരും, BBCയിൽ വരും, ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരും, ഹിന്ദു സന്തോഷത്തോടെ കൊടുക്കും. ഇവർക്കെല്ലാം ഡോക്ടറേറ്റൊക്കെയുള്ള WW Brunton ഒക്കെ ആയിരിക്കും ഈ ലേഖനം എഴുതുന്നത്. അയാൾ കുബ്ലീഷ്യസ് യൂണിവേഴ്സിറ്റിയിലെ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധിപനാണെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടോ ഇല്ലെന്ന് വേറെ കാര്യം. ബട്ട് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യും. അടിസ്ഥാനപരമായിട്ട് ഭാരതത്തിൻ്റെ ഐക്യം തകർക്കുക. ഐക്യം തകർക്കാൻ ചെയ്യേണ്ടത് എന്താ? അകത്ത് നിന്നിട്ട് ഇതുപോലെയുള്ള ചില്ലറ വ്യത്യാസങ്ങൾ പൊലിപ്പിക്കുക.
അതെ, ഇത് ഈ പ്രസംഗം കേൾക്കുകയും വായിക്കുകയും ചെയ്ത നമ്മുടെ പട്ടാളക്കാരിൽ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ തോന്നിയാൽ അത് വലിയ ഡാമേജ് അല്ലേ?
അത് അത് certain damages will happen. But നമ്മുടെ പട്ടാളക്കാർ അങ്ങനെ അങ്ങ് ഇതിന് വഴങ്ങുന്നവരല്ല. കാരണം ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അവർ പയറ്റിയ സംഗതിയാണ്. ഒന്ന്, ഭാരതത്തെ രണ്ടാക്കി അങ്ങ് വിഭജിച്ചു. വടക്കുള്ളവർ ആര്യന്മാർ, തെക്കുള്ളവർ ദ്രാവിഡന്മാർ. ആര്യന്മാർ എവിടുന്നോ വന്നിട്ട് ദ്രാവിഡന്മാരെ ഓടിച്ച് തെക്കേ മൂലയ്ക്കെത്തിച്ചു. പിന്നെ തെക്കോട്ട് പോകാൻ സ്ഥലമില്ല, എന്നാൽ പിന്നെ അവരിവിടെ താമസിക്കട്ടെ എന്ന് വിചാരിച്ചു.
കടലാണ്.
അങ്ങനെ ഒരു ദയ കാണിച്ചു കേട്ടോ. അല്ലെങ്കിൽ നേരെ കടലിലേക്ക് ചാടിക്കാൻ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ അവർ ചെയ്യാഞ്ഞെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് വലിയ അത്ഭുതമാണ്. ആ തിയറിക്ക് അതിന് ഒരു സമാധാനം അവർക്ക് പറയാറില്ല.
അതെ അതെ.
അവർ പറയുന്ന എല്ലാവരും കൂടെ തെക്കോട്ട് ഓടിച്ചു എന്നാണ്.
ആര്യന്മാർക്ക് മടുത്തു.
ആ തെക്കേ മൂലയ്ക്ക് എവിടെയെങ്കിലും കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്നൊരാൾ അവിടെ പോയിട്ട് സർവജ്ഞപീഠം കയറുന്നു, ആദിശങ്കരൻ.
അതെ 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 അതെ
അതൊക്കെ കള്ളക്കഥ, അങ്ങനെയൊന്നും ശങ്കരനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ. അത് ശരിയാ. അങ്ങനെ
ശങ്കരനാകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് EMS ആണ്. അവരുടെ ആദിശങ്കരൻ എന്ന് പറയുന്നത് ആദ്യത്തെ ശങ്കരൻ
അവസാനത്തെ ശങ്കരൻ.
EMS ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള തിയറിയൊക്കെ ഇവരെത്ര കാലമായി കൊണ്ടു നടക്കുന്നു. സബാൾട്ടേൺ സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ തുടങ്ങിയത് ഇതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എന്ത് സബാൾട്ടേൺ? ഒരു സൊസൈറ്റി ജീവിക്കുന്നു നേരെ ചൊവ്വേ, അവർ ജീവിച്ചു പോട്ടെ, അതിനിടയ്ക്ക് സബാൾട്ടേൺ അടിയിലൂടെ വേറെ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്, അടിയൊഴുക്ക്.
അടിയൊഴുക്ക് ടീമല്ലേ?
ഇങ്ങനെയൊക്കെ ചെയ്ത് ഭാരതത്തെ നശിപ്പിക്കാൻ. അതേസമയം ഈ സബാൾട്ടേൺ സ്റ്റഡീസ് നിങ്ങൾക്ക് ജപ്പാനിലോ ജർമ്മനിയിലോ ഇറ്റലിയിലോ അമേരിക്കയിലോ ഒന്നും കാണാൻ പറ്റില്ല. ഇതെല്ലാം ഈ സ്റ്റഡീസ് മുഴുവൻ നടക്കുന്നത് ഇന്ത്യയിലാണ്. അവിടെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവർ റിസർച്ചിന് വരുന്നത് ഇന്ത്യയിലാണ്. Caste system in southern Travancore, വെറും ട്രാവൻകൂർ അല്ല, സതേൺ ട്രാവൻകൂർ.
അതെ.
സതേൺ ട്രാവൻകൂറിലെ ജാതി വ്യവസ്ഥയെപ്പറ്റി പഠിക്കാനായിട്ട് വരുന്നു. എവിടുന്ന്? ഫിലഡൽഫിയയിൽ നിന്ന്. എന്ത് സൂക്കേടാണ്, ലക്ഷക്കണക്കിന് രൂപയും മുടക്കിയിട്ട് തെക്കൻ തിരുവിതാംകൂറിലെ ജാതി പ്രശ്നം പഠിക്കാൻ ഇപ്പോൾ 21-ാം നൂറ്റാണ്ടിൽ എന്താ ഇവർക്ക് താല്പര്യം? അതൊരു ശരിയായ താല്പര്യമല്ല. ഈ നരേറ്റീവിൻ്റെ ഒരു ഭാഗം മാത്രമാണ് രാഹുൽ ഗാന്ധി. അയാളിപ്പോൾ ഈ ഉയർത്തുന്നത് പട്ടാളത്തിൽ ഒരു ജാതി കലാപം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടാണ്. പട്ടാളത്തിൽ അത് സാധ്യമല്ല. ഇയാളുടെ ഈ വർത്തമാനം ജൂൺ 1-ാം തീയതി അവസാനിക്കുമല്ലോ, പിന്നെ ഒന്നും ഇയാൾക്ക് പറയാൻ പറ്റില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ കേസാവും. അനാവശ്യമായിട്ട് സബ്വേഴ്സീവായിട്ട് പ്രസംഗിച്ചു കഴിഞ്ഞാൽ കേസാവും.
പക്ഷേ ഇന്ത്യയുടെ
ഒരു കാര്യം, ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. അടുത്ത ജൂലൈയിൽ പുതിയ IPC, പുതിയ CRPC, പുതിയ എവിഡൻസ് ആക്ട് ഇത് നിലവിൽ വരികയാണ് 2024 ജൂലൈ മുതൽ. ആ ആക്ട് റെഡിയായി പാസ്സാക്കി കഴിഞ്ഞു. Nobody is reading that. What can I do? നിങ്ങൾക്ക് ഈ രാജ്യദ്രോഹം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കാൻ സാധ്യമല്ല.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളല്ലേ അദ്ദേഹം, ഇത്ര ഇങ്ങനെ ഇറസ്പോൺസിബിളായിട്ട് സംസാരിക്കാമോ?
He is responsible. He is loyal to his masters in the West.
His master's voice.
ആ മനുഷ്യന് പ്രത്യേകിച്ച് സ്വന്തമായൊരു ബ്രെയിനൊന്നുമില്ല. ഒരു ഒറിജിനൽ ഐഡിയ ഇന്ന് വരെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ആകെ ചെയ്തത് ഒരു വശത്ത് ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മറുവശത്ത് സ്വർണം വരുന്ന ഫാക്ടറി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങളാണ്. This is his dream. പണ്ട് മുഹമ്മദ് കോയയെ കളിയാക്കിയിട്ട് പറയുമായിരുന്നു, ഈ പന്നിമാംസം പ്രോസസ്സ് ചെയ്യുന്നൊരു ഫാക്ടറി, ഇപ്പുറത്ത് പന്നിയെ നിർത്തിക്കഴിഞ്ഞാൽ പന്നിയുടെ രോമം വടിച്ച് കളഞ്ഞ് തോല് പറിച്ച് കട്ട് ചെയ്ത് പിടിച്ചൊക്കെ ആയിട്ട് പന്നിമാംസം പ്രോസസ്സ് ചെയ്ത് ടിന്നിൽ വരും ഈ അറ്റത്ത്. അപ്പോൾ തമാശയാണ് കേട്ടോ. മുഹമ്മദ് കോയ ഇത് കണ്ടപ്പോൾ ചോദിച്ചു, എടോ ഇപ്പുറത്ത് ടിന്ന് വെച്ച് ഈ മെഷീൻ തിരിച്ച് കറക്കിയാൽ ഇങ്ങനെ വശത്തൂടെ പന്നി ഇറങ്ങി വരുമോ എന്ന് ചോദിച്ചു. ഇതുപോലത്തെയൊക്കെ ഐഡിയാസാണ് പാവൻ രാഹുൽ ഗാന്ധിക്കുള്ളത്. പക്ഷേ ഈ നരേറ്റീവ് നടത്തുന്നവർക്ക് മറ്റ് നിവൃത്തിയില്ല. ഇയാളുടെ ഉള്ള ബുദ്ധി വെച്ചല്ലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാൻ പറ്റുള്ളൂ. ഇങ്ങേരുടെ ബുദ്ധിക്ക് ചില പരിമിതികളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിലും വലിയ തുരപ്പൻ പണി ഇയാൾ ചെയ്തേനെ. ഇതിന് കൂട്ടു നിൽക്കാനും ഇവിടെ ആൾക്കാരുമൊക്കെ ഉണ്ട്. എനിക്ക് മനസ്സിലാവാത്തത് ഈ മോദിയോടുള്ള വിരോധം കൊണ്ട് സെൽഫ് ഗോൾ അടിച്ചാലും വേണ്ടില്ല, സ്വന്തം വീടിന് തീയിട്ടാൽ പോലും വേണ്ടില്ല, മോദി വരരുത്, ഇങ്ങനെ ചിന്തിക്കുന്നവർ മഹാകഷ്ടമാണ്. പിന്നെ ആത്മാർത്ഥമായിട്ട് KERALA ത്തിൽ നടക്കുന്ന വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, മോദി ബുദ്ധിശൂന്യനാണ്, പൊട്ടനാണ്, അറിവില്ലാത്തവനാണ്.
അതെ അതെ,
രാഹുൽ ഗാന്ധി കാഞ്ഞ ബുദ്ധിയാണ്, ഭയങ്കരനാണ്. എന്താ നമ്മുടെ തിലകൻ പറഞ്ഞ പോലെ രാവണനാണ്, 10 തലയാവന്. ഈ വിലയിരുത്തൽ KERALA ത്തിൽ നടക്കുന്നു. എനിക്ക് വലിയ അത്ഭുതം അതാണ്. ഞാൻ എൻ്റെ മാർക്സിസ്റ്റ് സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്ക് അയാളോട് ദേഷ്യമാണ്, നിങ്ങൾക്ക് ചീത്ത പറയണം, മോദി നരാധമൻ, ഹിറ്റ്ലർ, മുസോളിനി, ഫാസിസ്റ്റ്, ഇത് എന്തൊക്കെ ചീത്ത, ബുദ്ധിയില്ലാത്തവനൊന്നും പറയരുത് മോനെ.
ഫാസിസ്റ്റ്,
2 തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണമെങ്കിൽ കുറഞ്ഞ ബുദ്ധിയൊന്നും പോരാ.
കാഞ്ഞ ബുദ്ധി തന്നെ വേണം.
ഇവന് ഈ കുടുംബത്തിൻ്റെ സപ്പോർട്ടുണ്ടായിട്ടും കോൺഗ്രസ് എന്നുള്ള പാർട്ടി കക്ഷത്തിലുണ്ടായിട്ടും ഈ ചെറുക്കനത് സാധിക്കുന്നില്ലെങ്കിൽ അവനല്ലേ ബുദ്ധിശൂന്യൻ? അയ്യോ അല്ലല്ല, രാഹുൽ ഗാന്ധി ചേട്ടൻ നോക്കിക്കോ, നമ്മുടെ ഇതിപ്പോൾ ഭാരത് ജോഡോ യാത്ര കണ്ടില്ലേ, കർണാടക റിസൾട്ട് കണ്ടില്ലേ? കർണാടകയിൽ റിസൾട്ട് ഉണ്ടായി, അത് ഇയാളുടെ ഭാരത് ജോഡോ കൊണ്ടാണ്, അല്ലെങ്കിലും ഉണ്ടാകുമായിരുന്നു. കർണാടകയിൽ BJPയിലെ ആന്തരിക പ്രശ്നം ഷെട്ടറിനെ പുറത്താക്കി ഒരുപാട് ഫാക്ടേഴ്സൊക്കെ ഉണ്ട്. ശരി, ഭാരത് ജോഡോയുടെ ആണെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലൊക്കെ തോറ്റുപോയത് എങ്ങനെയാണ് ഇങ്ങേരുടെ ജോഡോ യാത്രക്കാർ?
രണ്ടാം ജോഡോ യാത്ര ഉത്തർപ്രദേശ് മുഴുവൻ ആക്കിയില്ലല്ലോ, സ്കിപ്പ് ചെയ്തു. ഒരുപാട് ഉത്തർപ്രദേശിൻ്റെ കിഴക്കൊന്ന് കയറി, പിന്നെ ബൈപ്പാസ് ചെയ്തിട്ട് ഷൂ എന്ന് പറഞ്ഞ് പടിഞ്ഞാറേ അറ്റത്തുനിന്ന് വന്നു, പിന്നീട് അങ്ങോട്ട് പോയി, മധ്യപ്രദേശിലേക്കോ ഡൽഹിക്കോ ഒക്കെ പോയി. ഇതായിരുന്നു പുള്ളിയുടെ ജോഡോ യാത്ര. He cannot do anything. അതേസമയം തനിക്കാവുന്ന പോലെ ഇതുപോലത്തെ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിരിക്കും.
പക്ഷെ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സർക്കാരെന്ന് പറയുന്നത് അല്ല രാഷ്ട്രമെന്ന് പറയുന്നത് ഒരു സ്ഥായിയായ ഒന്നാണ്.
ഇതിനൊക്കെ ഭീകരമായ തിരിച്ചടി ഉണ്ടാവും. അതെ, ഈ പൊട്ടം ഞാൻ പറയട്ടെ, അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റിനെ ഇവർ ഭയങ്കരമായിട്ട് എതിർത്തു.
അതെല്ലാവരും ഓർമ്മിക്കണ്ടേ?
ഒരു ട്രെയിനും തീ വെച്ചു ഒക്കെ ചെയ്തില്ലേ, ഒരുപാട് നാശനഷ്ടമുണ്ടായി. അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റ് ഇവിടെ ഈ എറണാകുളത്ത് നമ്മുടെ ഐലൻഡിൽ നടന്നപ്പോൾ I think for 600 post അഗ്നിവീറിൻ്റെ 7000 പേരാണ് അപ്ലൈ ചെയ്തത്. നേവിയുടെ പത്രക്കുറിപ്പ് വന്നു, 600 പോസ്റ്റിനായിട്ട് 7000 പേര് അപ്ലൈ ചെയ്യുന്നു, recruitment is going to happen. ആ 7000 പേരിൽ നിന്ന് 600 പേര് അവരെടുത്ത് കാണും. This is the response from the youth. More than 10 times ആണ് അപ്ലൈ ചെയ്യുന്നത് അഗ്നിവീറിന്. And you speak Agniveer is useless, അത് ഇത് ഞാൻ we are going to wind it up. 10 പിള്ളേർക്ക് ജോലി കൊടുക്കുന്നത് അത് പറ്റില്ല എന്ന് പറയുന്നത് എന്ത് മര്യാദ എനിക്ക് മനസ്സിലാവില്ല.
അല്ല, അതിന് ജാതിയൊക്കെ പറയുന്നതാണ്.
ആ,
നമ്മുടെ സൈന്യത്തിലാണ് ഇപ്പോൾ ഗൂർഖ റെജിമെൻ്റ് ഉണ്ട്, ജാട്ട് റെജിമെൻ്റ് ഉണ്ട്, രജപ്പുത്തുണ്ട്. അപ്പോൾ ഓൾറെഡി ജാതിയുടെ പേരിൽ ചില റെജിമെൻറ്റുകൾ തന്നെ ഉള്ള രാജ്യമല്ലേ ഇത്?
അതൊന്നും ജാതിയുടെ പേരുള്ള റെജിമെൻ്റ് അല്ല. റെജിമെൻറ്റിന് ആ പേര് കൊടുത്തത് ഈ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ഗ്രൂപ്പ്സ് നേരത്തെ മുതലുണ്ട്. ആ ഗ്രൂപ്പ്സിൻ്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവർക്ക് അവരുടേതായ വാർക്രയുണ്ട്.
അറിയാം.
ഓരോരുത്തരും ജയ് ഹനുമാൻ, ജയ് ബജരംഗ് ബലി, അത് ഇതൊക്കെയുള്ള ഓരോ അതുണ്ട്.
ഇപ്പോൾ സ്വാമിയെ ശരണം അയ്യപ്പ പോലും ഉണ്ട്.
അപ്പോൾ അത് മദ്രാസ് റെജിമെൻ്റ് എന്ന് പറഞ്ഞു. മദ്രാസ് ഒരു ജാതിയാണോ മതമാണോ? ഒന്നുമല്ല, മദ്രാസ്. ബീഹാർ റെജിമെൻ്റുണ്ട്, ചിലത് രാജ്പുത് റെജിമെൻറ്റ്, ഗോർഖ റെജിമെൻറ്റ്. അത് ആ ഒരു പാരമ്പര്യത്തിൽ ഈ ഇഷ്ടംപോലെ ഈ നിങ്ങളെ റിക്രൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ എവിടെയാണോ പോസ്റ്റ് ചെയ്യുന്നത് ആ റെജിമെൻറ്റിലേക്ക് നിങ്ങൾ മാറും.
അല്ല, ഗൂർഖ റെജിമെൻറ്റിൽ ഗൂർഖകളല്ലാത്തവരുമുണ്ട്, ഇഷ്ടംപോലെയുണ്ട്, എനിക്കറിയാം. അതെ അതെ. അല്ല, എൻ്റെ അച്ഛനും ഒരു പട്ടാളക്കാരനായിരുന്നു.
ആ, അതല്ലാതെ ഗൂർഖ റെജിമെൻറ്റിൽ ഗൂർഖയെ മാത്രമേ എടുക്കൂ, സിഖ് റെജിമെൻറ്റിൽ സിഖുകാരെ മാത്രമേ എടുക്കുകയുള്ളൂ, അങ്ങനെയൊന്നുമില്ല. സിഖ് റെജിമെൻറ്റിൽ സിഖ് അല്ലാത്തവരുമൊക്കെ ഉണ്ടാവും. But to keep that identity അവരൊക്കെ വാരിയർ ക്ലാസ് ആയിരുന്നു. ഈ ഡോഗ്ര, സിഖ്, ഗൂർഖ ഇവരൊക്കെ പരമ്പരാഗതമായിട്ട് യോദ്ധാക്കളായിരുന്നു. അപ്പോൾ ആ യോദ്ധാക്കളുടെ ആ പാരമ്പര്യം കളയണ്ട, അതതുപോലെ നിർത്തി. അല്ലാതെ അത് ജാതി വ്യവസ്ഥയോ മണ്ണാങ്കട്ടയോ ഒന്നുമല്ല.
അല്ല, വേണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ന്യായീകരിക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ പട്ടാളത്തിൽ.
ആ, അല്ല, ഇതൊക്കെ കൊണ്ടുവരും. അത് ഹാർവേഡ് യൂണിവേഴ്സിറ്റി അത് പറഞ്ഞു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇയാൾ പറഞ്ഞിട്ടില്ല. എപ്പോഴാണോ നെവിൽ റോയ് സിംഗം ഓപ്പറേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഇയാൾ പറയും, അല്ലെങ്കിൽ ന്യൂസ് ക്ലിക്ക് പറയും.
ഏതായാലും ഈ ജാതി, പട്ടാളക്കാരുടെ ജാതി നോക്കി ആദ്യമായി എനിക്ക് തോന്നുന്നു പറഞ്ഞത് ഈ പുൽവാമ അറ്റാക്ക് സമയത്ത് കാരവൻ എന്ന് പറഞ്ഞൊരു മാഗസിൻ ഉണ്ടല്ലോ, അവരതിൽ കൊല്ലപ്പെട്ട 40 CRPF ജവാന്മാരുടെ ജാതി തിരിച്ചുള്ള ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചത് ഓർക്കുന്നുണ്ടോ?
അവർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതിന് മുമ്പ് പറഞ്ഞത് നമ്മുടെ VP സിംഗാണ്. ആദ്യം ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിടുന്നതിന് മുമ്പ് അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്നറിയാനായിട്ട് അങ്ങേര് ഈ ജാതി പ്രശ്നം പൊക്കിയിരുന്നു പട്ടാളത്തിനുള്ളിൽ പോലും. അത് പുള്ളി പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് കുറച്ച് ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ അന്ന് കുറച്ചുകൂടി ഒരു തറവാടിത്തം രാഷ്ട്രീയ കക്ഷികൾക്കുള്ളതുകൊണ്ട് ആരും ഒന്നും അതിൽ കൊത്തിയില്ല. ഇന്നിപ്പോൾ അതൊക്കെ പോയി. ഡെസ്പറേറ്റാണ് ഇന്ത്യ മുന്നണി.
അതെ അതെ.
They will say anything. So ഈ ജാതി അന്തർലീനമാണ് ഭാരതീയ സമൂഹത്തിൽ. അത് കത്തിക്കാനായിട്ട് ആവുന്നത്ര ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ തവണയും അതിൻ്റെ തീയുടെ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. പണ്ട് നല്ല കത്തുമായിരുന്നു, ഇപ്പം കുറച്ച് കത്തി, പിന്നെ കുറച്ച് കത്തി, ഇപ്പം ചെറിയൊരു ഒരനക്കം പോലെ കേൾക്കാം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടങ്ങളെത്തിയപ്പോൾ മോദി വല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്ന ഡേ ബൈ ഡേ ഇയാൾ പറയുന്നത്, ഇദ്ദേഹം പറയുന്നത് ഇതുപോലെയുള്ള പ്രതിലോമകരമായ കാര്യങ്ങളാണ്. ഇതാരും കാണുന്നുമില്ല, പറയുന്നുമില്ല, ചർച്ച ചെയ്യുന്നുമില്ല.
അവർക്കും രാഹുൽ ഗാന്ധിയുടെ അജണ്ടയാണല്ലോ. ലെഫ്റ്റ് ടു ദംസെൽവ്സ് KERALA ത്തിൽ ജനം TV ഒഴിച്ച് ബാക്കി TV-ക്കാരുടെ ആഗ്രഹം എന്താ? ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ്, ഇന്ത്യ ഛിന്ന ഭിന്നമാകണം എന്നുള്ളതാണ്. ഇതിവർ തുറന്ന് പറയുന്നില്ല. ഇപ്പോൾ പഴയ നക്സലൈറ്റും പിന്നീട് PDPയും ഒക്കെ ആയിട്ട് മദനിയുടെ വലം കൈയൊക്കെ ആയിട്ടുള്ള മുകുന്ദൻ സി മേനോൻ പേഴ്സണൽ ഫ്രണ്ട്സായിരുന്നു ഞങ്ങൾ. മുകുന്ദൻ സി മേനോൻ പറഞ്ഞു, മോഹൻദാസ്, ഞാൻ മോഹൻദാസിനോട് രാഷ്ട്രീയം പറയില്ല. കാരണം മോഹൻദാസ് ഈ ഭാരതം ഒറ്റ രാഷ്ട്രമായിട്ട് നിൽക്കണമെന്നും പരമവൈഭവത്തിലെത്തണമെന്നും ആഗ്രഹിക്കുന്ന ആളാണ്. ഞാനാണെങ്കിൽ ഈ ഭാരതം പല കഷ്ണങ്ങളായിട്ട് ചെതറിത്തെറിച്ച് പണ്ടാറടങ്ങിപ്പോണം എന്നാഗ്രഹമുള്ളവനാണ്. നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശോഭിക്കുമോ? ഞാൻ പറഞ്ഞു ഇല്ല മേനെ. So let us continue to be friends. We were friends till his death. നേരത്തെ മരിച്ചുപോയി പാവം. സോ this is, ഇതിങ്ങനെ ചെതറിത്തെറിച്ച് പണ്ടാറടങ്ങി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ ടീമെല്ലാം. അവരത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും സംസാരിച്ചാലും ചെറുത്താലും ആകെക്കൂടെ ഇവരെ അമർച്ച ചെയ്യുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല.
വേറെ വഴിയില്ല. അല്ല,
This type of activities will be there.
അതിനുള്ളൊരു വഴി കൂടിയാണ് തിരഞ്ഞെടുപ്പ്.
To preserve your nation, to preserve democracy, you have to pay a price that is eternal vigil. നിതാന്ത ജാഗ്രതയിലൂടെ രാഷ്ട്രത്തെ സംരക്ഷിച്ച് നിർത്താൻ പറ്റുള്ളൂ. അല്ലാതെ ശത്രുക്കളില്ലാതെ അലമ്പില്ലാതെ എല്ലാം സമാധാനമായിട്ട് ഒരു നിമിഷം ഒരിക്കലും ഒരു രാഷ്ട്രത്തിനുണ്ടാവില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമാണ്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.